السلام عليكم ورحمة الله وبركاته. نحمده ونصلي ونسلم على رسوله الكريم، أما بعد. ഓരോ മനുഷ്യന്റെ ജീവിതത്തിലും വിശിഷ്യ വിദ്യാർത്ഥികളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനമായി ഉയർന്നു നിൽക്കേണ്ടുന്ന ഗുണമാണ് ലക്ഷ്യബോധമെന്ന ഗുണം. നമ്മുടെ മുമ്പിൽ കൃത്യമായ ലക്ഷ്യവും ബോധ്യവുമുണ്ടെങ്കിൽ നമ്മുടെ പഠനമാകുന്ന ഈ യാത്ര വളരെ എളുപ്പമായിരിക്കും. ഈ യാത്രക്കിടയിൽ നമുക്ക് വരുന്ന തടസ്സങ്ങളും പ്രതിബന്ധങ്ങളുമൊക്കെ നമുക്ക് എളുപ്പത്തിൽ മറികടക്കാൻ വേണ്ടി സാധിക്കും. ലക്ഷ്യബോധമില്ലാത്തൊരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മുമ്പിൽ ഏത് ചെറിയ പ്രയാസങ്ങൾ വരുമ്പോഴേക്കും പ്രശ്നങ്ങൾ വരുമ്പോഴേക്കും അവൻ ഈ യാത്രയിൽ തളർന്ന് പ്രയാസപ്പെട്ട് തിരിച്ചു പോകുന്ന അല്ലെങ്കിൽ തളർന്നു പോകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിത്തീരും. അപ്പൊ നമുക്ക് എല്ലാവർക്കും ലക്ഷ്യങ്ങളുണ്ട്. പലപ്പോഴും അത് വലിയ വലിയ ലക്ഷ്യങ്ങളാണ്, അല്ലെങ്കിൽ അത് ഒരുപാട് നാളുകൾക്ക് ശേഷം നേടിയെടുക്കേണ്ട ലക്ഷ്യങ്ങളാണ്. പഠനങ്ങൾ പറയുന്നത് ലക്ഷ്യങ്ങൾക്ക് വേണ്ടി സ്വാഭാവികമായൊരു ഫ്രെയിം വർക്ക് ഉണ്ട്. ഈ ഫ്രെയിം വർക്കിൽ കൂടി നമ്മൾ ഓരോരുത്തരും നമ്മുടെ ലക്ഷ്യത്തിനെ എപ്പോഴും അതിനെ കണക്ട് ചെയ്തുകൊണ്ടിരിക്കണം, അതിനെ തമ്മിൽ തുലനം ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോഴാണ് നമുക്ക് ഏറ്റവും നല്ല റിസൾട്ട് കിട്ടുന്നത്. അഞ്ച് കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ലക്ഷ്യത്തിനെ നമ്മൾ തീരുമാനിക്കുന്ന സന്ദർഭത്തിൽ അതുമായി തട്ടിച്ചു നോക്കേണ്ടതുണ്ട്. ഒന്നാമത്തെ കാര്യം നമ്മുടെ ലക്ഷ്യം സ്പെസിഫിക് ആയിരിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ പൊതുവിലെ വിദ്യാർത്ഥികൾ പറയുന്ന അല്ലെങ്കിൽ പഠിതാക്കളൊക്കെ പറയുന്ന കാര്യമാണ്, എനിക്ക് ഫിഖ്ഹിൽ ഉഷാറാകണം, അല്ലെങ്കിൽ നഹ്വിൽ ഉഷാറാകണം, അല്ലെങ്കിൽ സർഫിൽ ഉഷാറാകണം, ഇങ്ങനെയൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷേ ഇതൊരു ലക്ഷ്യമാക്കി മാറ്റണമെങ്കിൽ അത് സ്പെസിഫിക് ആക്കണം. ഫിഖ്ഹ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ബാബുകളുണ്ട്, ഒരുപാട് കിതാബുകളുണ്ട്. നഹ്വ് എന്ന് പറഞ്ഞാൽ അതിൽ ഒരുപാട് ബാബുകളുണ്ട്. ഇതിൽ ഏത് ബാബാണ് നിങ്ങൾക്ക് ക്ലിയർ ആക്കേണ്ടത്, ഇതിൽ ഏത് ബാബിലാണ് നിങ്ങൾക്ക് മാസ്റ്ററി നേടേണ്ടത്, അവഗാഹം നേടേണ്ടത്? അപ്പൊ ഞാൻ തീരുമാനിക്കുന്നു കിതാബ് തയമ്മും. അപ്പൊ അത് സ്പെസിഫിക് ആയി. രണ്ടാമത്തത് മെഷറബിൾ ആവുക എന്നുള്ളതാണ്. അപ്പൊ ഞാൻ കിതാബ് തയമ്മും എന്ന് തീരുമാനിക്കുമ്പോൾ അല്ലെങ്കിൽ ഇസ്തിസ്നാഇന്റെ ബാബ് എന്ന് തീരുമാനിക്കുമ്പോൾ നഹ്വിന്റെ ഒരുപാട് കിതാബുണ്ടല്ലോ, ഫിഖ്ഹിന്റെ ഒരുപാട് കിതാബുണ്ട്, അവിടെ തന്നെ നാല് മദാഹിബ് വരും. ഇതിൽ ഏത് മദ്ഹബ്, ഏത് കിതാബ്, അതിൽ എത്ര പേജ് എന്ന് നമ്മൾ തീരുമാനിക്കുന്നു. അങ്ങനെ മെഷറബിൾ ആക്കുമ്പോൾ നമുക്ക് നമ്മുടെ വളർച്ചയെ അളക്കാൻ വേണ്ടി സാധിക്കും. ഇപ്പൊ ഞാൻ ഒരു മാസത്തേക്ക് ഒരു ലക്ഷ്യം തീരുമാനിച്ചു, എന്നിട്ട് ആ മാസം പൂർത്തിയാകുമ്പോൾ ഞാൻ കഴിഞ്ഞ മാസം തീരുമാനിച്ച പത്ത് പേജ് ക്ലിയർ ആക്കുക, അല്ലെങ്കിൽ ഹിഫ്ളിലെ എൻ്റെ ഏറ്റവും ക്ലിയർ ഇല്ലാത്ത ഫമൻ അദ്ലം എന്ന ജുസ് ഞാൻ തിരഞ്ഞെടുക്കുന്നു. അല്ലെ, ഹിഫ്ളിന്റെ പഠിതാക്കളൊക്കെ പറയുന്നൊരു കാര്യം, എനിക്ക് പാഠം ക്ലിയർ ഇല്ല, പാഠം ക്ലിയർ ഇല്ല, എൻ്റെ ഹിഫ്ള് ക്ലിയർ ഇല്ല. ഇതുകൊണ്ട് നമുക്ക് വ്യക്തത വരുത്താൻ വേണ്ടി സാധിക്കൂല. ഞാനൊരു ജുസിനെ തീരുമാനിക്കുന്നു, എനിക്ക് ക്ലിയർ ഇല്ലാത്ത ജുസ് അത് ഫമൻ അദ്ലമാണ്. ഈ ഫമൻ അദ്ലം എന്ന ജുസിൽ നീ എത്ര പേജ് ക്ലിയർ ആക്കും? അപ്പൊ അത് അതാണ് മെഷറബിൾ. ഞാൻ പത്ത് പേജ് ക്ലിയർ ആക്കും. അല്ലെങ്കിൽ തയമ്മുമിന്റെ രണ്ട് ഭാഗങ്ങളുണ്ട്, ഫഖദുൽ മാഉമുണ്ട്, അജ്സുൻ അനിൽ ഇസ്തിമാൽ മാഉണ്ട്. ഈ രണ്ട് ഭാഗങ്ങൾ വരും. ഇതിൽ ഏതാണ് ഞാൻ സെലക്ട് ചെയ്യുന്നത്? അപ്പൊ ഞാൻ ഫഖദുൻ ഫഖദുൽ മാ തിരഞ്ഞെടുക്കുന്നു. അതാണ് മെഷറബിൾ എന്ന് പറയുന്നത്. അത് വെച്ചാലുള്ള ഗുണം എന്താണ്? നമ്മൾ ഈ ഒരു മാസം കഴിയുമ്പോൾ അല്ലെങ്കിൽ എത്രയാണോ നമ്മൾ സമയം നിശ്ചയിക്കുന്നത്, ആ സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് നേടിയോ ഇല്ലയോ, എത്രമാത്രം നമുക്ക് വളരാൻ സാധിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും.
മൂന്നാമത്തത് അത് അറ്റൈനബിൾ ആവുക എന്നുള്ളതാണ്. നമ്മളൊരു ലക്ഷ്യം വെക്കുമ്പോൾ അത് പ്രായോഗിക തലത്തിൽ നേടിയെടുക്കാൻ സാധ്യമാകുന്നതാകണം. എൻ്റെ മുമ്പിലുള്ള സമയം ഒരാഴ്ച സമയം, ഉദാഹരണത്തിന് ആ ഒരാഴ്ച കൊണ്ട് തുഹ്ഫത്തുൽ മുഹ്താജ് മുഴുവൻ വായിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ അത് പ്രായോഗിക തലത്തിൽ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നതല്ല. നമുക്ക് പ്രായോഗിക തലത്തിൽ എളുപ്പമായി നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു ലഘുവായ ലക്ഷ്യം നമ്മൾ തീരുമാനിക്കുക. ഒരാഴ്ച കൊണ്ട് ഒരു നാല് പേജ് ക്ലിയർ ആക്കി എടുക്കുക എന്ന് പറയുന്നത് അത് അറ്റൈനബിൾ ആണ്, പ്രായോഗിക തലത്തിലുള്ളതാണ്. തയമ്മുമിന്റെ രണ്ട് ബാബിൽ നമ്മൾ ഈ പറഞ്ഞതുപോലെ ഫഖദുൽ മാഉം അജ്സുൻ അൻ ഇസ്തിമാൽ മാഇൽ ഒരു ഭാഗം നാല് ദിവസം കൊണ്ട് ക്ലിയർ ആക്കി എടുക്കുക എന്ന് പറയുന്നത് അത് അറ്റൈനബിൾ ആണ്, പ്രായോഗിക തലത്തിൽ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. നാലാമത്തെ കാര്യം റെലവൻസ് ആണ്. ഞാൻ ഈ വെക്കുന്ന ലക്ഷ്യത്തിന്റെ മഹത്വം എന്താണ്, ഇതിനെ കൊണ്ടുള്ള നേട്ടം എന്താണ്. ഈ റെലവന്റ് അല്ലാത്ത ഗോള് അല്ലെങ്കിൽ ലക്ഷ്യം വെക്കുന്ന സന്ദർഭത്തിലാണ് പലപ്പോഴും നമുക്ക് മുന്നോട്ടേക്കുള്ള യാത്ര പ്രയാസമാകുന്നത്. ഞാൻ എന്തൊക്കെയോ മനസ്സിൽ കാണുന്നു, എന്തൊക്കെയോ നേടിയെടുക്കണമെന്നുണ്ട്, പക്ഷെ അതിന്റെ അഹമ്യത്തിന്റെ മനസ്സിലില്ല എങ്കിൽ, ഇപ്പൊ തയമ്മും മസാല ക്ലിയർ ആയി കഴിഞ്ഞാൽ അതുകൊണ്ടുള്ള നേട്ടം എന്താണ്? അത് ലൈഫ് ലോങ് എനിക്ക് ഉപകാരപ്പെടുന്ന മസാലയാണ്, ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരുന്നൊരു മേഖലയാണ്. അപ്പൊ ഇത് എന്റെ മനസ്സിലുണ്ടെങ്കിൽ ഫമൻ അദ്ലമു എന്ന ജുസ്, ആ ജുസ് പഠിച്ചെടുത്തു കഴിഞ്ഞാൽ എനിക്ക് എപ്പോഴും സുന്ദരമായിട്ട് ഓതാം. ഈ റെലവൻസ് എനിക്ക് മനസ്സിലാകണം. അതിന് സാമൂഹികമായിട്ടുള്ള കുറച്ചും കൂടി വിശാലാർത്ഥത്തിൽ പറയുകയാണെങ്കിൽ സമൂഹത്തിന് അത് എന്തുകൊണ്ട്, അതുകൊണ്ട് എന്ത് നേട്ടം, എനിക്കതുകൊണ്ട് എന്ത് നേട്ടം, എന്നെ സംബന്ധിച്ച് മറ്റുള്ളവർ അത് പറയുമ്പോൾ അവർക്കുണ്ടാകുന്ന വികാര വിചാരങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെ റെലവൻസിൽ വരും. അങ്ങനെ നമ്മൾ ലക്ഷ്യം വെക്കുമ്പോൾ അതിന്റെ റെലവൻസ്, അതിന്റെ അഹമ്മിയത്തും ഫലായിലും നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അഞ്ചാമത്തെ കാര്യം, നമ്മൾ അതിന് ടൈം ബൗണ്ട് നിശ്ചയിക്കുക എന്നുള്ളതാണ്. ആ എനിക്ക് തയമ്മുമിന്റെ ബാബ് ക്ലിയർ ആക്കണം. ഞാനത് പറയുന്ന ഒരു ഉദാഹരണം വെച്ച് പറയുന്നുള്ളതാണ്. അപ്പൊ അതും ഒരു ഉദാഹരണം പറയുമ്പോൾ കുറച്ചും കൂടി സ്പെസിഫിക് ആവും എന്നതുകൊണ്ട് ഏഹ് എപ്പോഴെങ്കിലും ക്ലിയർ ആക്കണം. ഫമന്നതിലും ക്ലിയർ ആക്കാനുണ്ട്, അത് എപ്പോഴെങ്കിലും ക്ലിയർ ആക്കണം. അപ്പോൾ നമുക്ക് ഒരിക്കലും നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചാൽ പ്രയാസകരമാകും. നമ്മൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പ്രായോഗികമായ ഒരു സമയം നിശ്ചയിക്കുക. ഇത് നമ്മൾ നിശ്ചയിക്കുന്നതാണല്ലോ നമ്മുടെ മേൽ. അപ്പൊ നമ്മൾ തീരുമാനിക്കുന്നു, ഒരാഴ്ച ഒരാഴ്ച കൊണ്ട് ഞാൻ ഇന്ന ബാബ് ഞാൻ ക്ലിയർ ആക്കും, നഹ്വിൽ ഇസ്തിസ്നാഇന്റെ ബാബ് ഞാൻ ഒരാഴ്ച കൊണ്ട് ക്ലിയർ ആക്കും, ഫമൻ അദ്ലമുന്റെ ആ ഒരു ആ ഒരു ജുസിനെ ഞാൻ ഒരാഴ്ച കൊണ്ട് ക്ലിയർ ആക്കി എടുക്കും. ഇങ്ങനെ ടൈം ബൗണ്ട് ആയിരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ നിങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ, ഒരു ശനിയാഴ്ച നിങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ അടുത്ത ശനിയാഴ്ച വരെ നിങ്ങളുടെ മേൽ ഉസ്താദുമാരുടെയോ മറ്റുള്ളയോ കൂടുതൽ നിഗ്രാണി ആവശ്യമില്ല. കാരണം നിങ്ങളെ ചലിപ്പിക്കുന്ന ഒരു ചേതോ വികാരം നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളിൽ രൂപപ്പെട്ടു കഴിഞ്ഞു. ഇതാണ് ലക്ഷ്യബോധം. പലപ്പോഴും നമുക്ക് പറ്റുന്ന ഒരു അബദ്ധം, അല്ലെങ്കിൽ അതൊരു മിത്ത് എന്ന് പറയുന്നത്, അത് ഒരർത്ഥത്തിൽ ശരിയുമാണ്. നമ്മൾ വലിയ വലിയ ലക്ഷ്യങ്ങൾ കാണുന്നുണ്ട്, ഫാരിഖാകണം, മുഫ്തിയാകണം, അല്ലെങ്കിൽ തഹസ്സുസ് നേടണം. ഇത് ലോങ് ടേം ഗോളാണ്. ലോങ് ടേം ഗോൾ നമുക്ക് ആവശ്യമാണ്, അത് ലോങ് റണ്ണിങ്ങിലേക്ക് നമുക്ക് ആവശ്യമാണ്. ഈ ലോങ് ടേം ഗോൾ നമ്മൾ പൂർത്തിയാക്കുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ ദീർഘദൂര ലക്ഷ്യങ്ങൾ നമ്മൾ പൂർത്തീകരിക്കുന്നതിന് മുമ്പ് നമ്മൾ ഷോർട്ട് ടേം ഗോളുകൾ ആദ്യം ആദ്യം നിശ്ചയിക്കണം. ഈ ഷോർട്ട് ടേം ഗോളുകൾ അല്ലെങ്കിൽ ഒരു ഒരു ഹ്രസ്വമായ ലക്ഷ്യങ്ങൾ നമ്മൾ വെച്ച് അത് ഓരോന്നോരോന്നായി നമ്മൾ പൂർത്തീകരിച്ച് തുടങ്ങുമ്പോൾ നമ്മുടെ ഉള്ളിൽ കോൺഫിഡൻസ് ബിൽഡ് ചെയ്യും. നിങ്ങൾ ഒരാഴ്ച കൊണ്ട് തയമ്മുമിന്റെ ഒരു ഭാഗം, ഒരു ജുസ് നിങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായി, ഇൻഷാ അല്ലാഹ് ഇതെനിക്ക് പറ്റും. ഫിഖ് അങ്ങനെ അപ്രാപ്യമായ അല്ലെങ്കിൽ നേടിയെടുക്കാൻ പറ്റാത്ത ഒന്നല്ല, ഫമന്നതിലും അങ്ങനെ കടിച്ചാ പൊട്ടാത്ത ജുസല്ല, ഞാൻ ഒരു ഒരാഴ്ച ശ്രദ്ധിച്ചപ്പോൾ എനിക്ക് നേടിയെടുക്കാൻ പറ്റി എന്ന് നിങ്ങൾ പൂർത്തീകരിക്കുന്നിടത്ത് നിങ്ങൾക്കൊരു സെൽഫ് കോൺഫിഡൻസ് ഉണ്ടാകും. അത് നിങ്ങൾക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാനുള്ള ഉപകാരമായി മാറിത്തീരും. അപ്പൊ നമ്മൾ ലക്ഷ്യം വെക്കുന്നു. അപ്പൊ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് ഷോർട്ട് ടൈം ഗോൾസിലേക്ക് നിങ്ങൾ വെക്കുക. ഒരു വീക്കിലേക്ക് നിങ്ങളൊരു ഗോൾ. ഇപ്പൊ ഇന്ന് ശനിയാഴ്ചയാണ്. ഈ ഒരു ശനിയാഴ്ച കൊണ്ട് നമുക്ക് പല നമ്മളെ ഒരാളെ വീക്ക് ഏരിയയും സ്ട്രെങ്ത് ഏരിയ നമുക്കറിയാം. ചില ആളുകൾക്ക് ഖിറാഅത്തായിരിക്കും പ്രശ്നം, ചില ആളുകൾക്ക് ഇബാറത്ത് വായനയായിരിക്കും പ്രശ്നം, ചില ആളുകൾക്ക് എഴുത്തായിരിക്കും പ്രശ്നം, ചില ആൾക്ക് കയ്യക്ഷരമായിരിക്കും പ്രശ്നം. ഇതിൽ ഏറ്റവും ചെറിയ ഒരു ഗോൾ നമ്മൾ സെറ്റ് ചെയ്യുക, ഏറ്റവും ചെറിയ സമയത്തേക്ക്. എന്നിട്ട് നമ്മളത് പൂർത്തീകരിക്കുക. വൺസ് നമ്മളത് പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ബ്രെയിനിന് ഒരു പ്രത്യേകത ഉണ്ട്. നമ്മുടെ ബ്രെയിൻ എപ്പോഴും അത് കണ്ടീഷൻ ടു റിവാർഡിംഗ് എന്നാണ്. നമ്മുടെ ബ്രെയിനിന് റിവാർഡിംഗ് കിട്ടുന്നതുമായി ബന്ധപ്പെട്ട് അതിനെ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. ഞാനൊരു കാര്യം പൂർത്തിയാക്കുന്നു, അത് പൂർത്തിയാക്കി കഴിഞ്ഞാൽ എനിക്കതിന് പാരിതോഷികമോ അല്ലെങ്കിൽ അതിന് പുകഴ്ത്തലുകളോ അല്ലെങ്കിൽ അംഗീകാരങ്ങളോ കിട്ടുമ്പോൾ ആ പ്രവൃത്തി വീണ്ടും വീണ്ടും ചെയ്യാൻ ബ്രെയിൻ വീണ്ടും താല്പര്യം കാണിക്കുമെന്നാണ് അതിന്റെ ന്യൂറോളജി പറയുന്നത്. അപ്പൊ നമ്മളൊരു പൂർത്തീകരിച്ചു, ഇപ്പൊ ഞാൻ തയമ്മുമിന്റെ ജുസ് പാഠ ഭാഗം ക്ലിയർ ആക്കിയതുകൊണ്ട് എന്റെ ഉസ്താദുമാർ എനിക്ക് പ്രത്യേക സമ്മാനം തരണമെന്നൊന്നുമില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ എന്നെ ആ രീതിയിൽ പുകഴ്ത്തണമെന്നൊന്നുമില്ല. അപ്പൊ അവിടെയാണ് നമ്മൾ പറയുന്നത് സെൽഫ് റിവാർഡിംഗ് എന്ന് പറയും. ഞാൻ പൂർത്തീകരിച്ചു, അൽഹംദുലില്ലാ, നമ്മൾ ശുക്ർ ചെയ്യുന്നു, അള്ളാഹുവിന് ശുക്ർ ചെയ്യുന്നു, പടച്ചവനെ എനിക്കത് പൂർത്തീകരിക്കാൻ വേണ്ടി പറ്റി. എത്രത്തോളം പറയുന്നുണ്ട്, നിങ്ങൾ ആ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിലുള്ള നല്ല വസ്ത്രം നിങ്ങൾ ധരിക്കുക. നമ്മളെ madrasa കളിൽ തന്നെ നമ്മുടെ കയ്യിൽ കുറെ വസ്ത്രങ്ങളിൽ നല്ല വസ്ത്രം ഉണ്ടാവും. പ്രധാനപ്പെട്ട ഒക്കേഷൻസിൽ മാത്രം ധരിക്കാൻ വേണ്ടി നമ്മൾ മാറ്റിവെച്ച വസ്ത്രം, നിങ്ങൾ ആ ഗോള് പൂർത്തീകരിച്ച ആ ദിവസം നിങ്ങൾ നിങ്ങളുടെ ആ നല്ല വസ്ത്രം ധരിക്കുക. അപ്പൊ നിങ്ങളുടെ ബ്രെയിൻ ആ റിവാർഡുമായി കണ്ടീഷനിങ് ആവും. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ കുറെ അത്തറുകളുണ്ട്, ഫമൻ അദ്ലമ നിങ്ങൾ ക്ലിയർ ആക്കി വെച്ച ആ ദിവസം നിങ്ങൾ ആ അത്തറിനെ നിങ്ങൾ ഉപയോഗിക്കുക. അപ്പൊ നമ്മുടെ ബ്രെയിൻ അതുമായി കൂട്ടിക്കെട്ടി വീണ്ടും വീണ്ടും ഇത് റിപ്പീറ്റ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാകും. ഇതാണ് അതിന്റെ ഒരു കാര്യം. രണ്ടാമത്, ലക്ഷ്യം നമ്മൾ എത്തിക്കഴിഞ്ഞാൽ, ലക്ഷ്യം നമ്മൾ നിശ്ചയിച്ചു കഴിഞ്ഞാൽ ലക്ഷ്യം ഒറ്റയടിക്ക് നമുക്ക് എത്താൻ വേണ്ടി സാധിക്കില്ല. അതിനെ ബേബി സ്റ്റെപ്സായി നമ്മൾ മാറ്റിമറിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ തയമ്മുമിന്റെ ബാബ്, തയമ്മുമിന്റെ ബാബ് ക്ലിയർ ആക്കണമെങ്കിൽ അതിന്റെ ഏറ്റവും താഴ്ന്ന പടി എന്താണ്? ഏറ്റവും താഴ്ന്ന പടി അല്ലെങ്കിൽ ഒന്നാമത്തെ പടി എന്ന് പറയുന്നത് തയമ്മും ഉള്ള ആ ഫിഖ്ഹിന്റെ കിതാബ് കൈകൊണ്ടെടുക്കുക എന്നുള്ളതാണ്. അത് നമ്മൾ ടൈനി സ്റ്റെപ്സായി മാറ്റുക. അതിന് ചിലപ്പോൾ ഉസ്താദിന്റെ സഹായം നേടേണ്ടി വരും, അല്ലെങ്കിൽ നമ്മുടെ ക്ലാസ്സിലോ മറ്റു ക്ലാസ്സിലോ ആ വിഷയത്തിൽ കൂടുതൽ ഗ്രാഹ്യതയുള്ള ഒരാളെ സഹായം തേടേണ്ടി വരും, അല്ലെങ്കിൽ അത് സംബന്ധമായി നോട്ട്സ് തയ്യാറാക്കേണ്ടി വരും. ഇത് എങ്ങനെ നേടിയെടുക്കാം എന്നതിനെ നമ്മൾ വെച്ച ലക്ഷ്യത്തിന് ടൈനി സ്റ്റെപ്സായി മാറ്റിയിട്ട് അത് നമ്മൾ എഴുതണം. നമ്മൾ കൃത്യമായി നമ്മൾ എഴുതി നമ്മൾ ആ ഒരു അർത്ഥത്തിലേക്ക് നമുക്ക് പോകേണ്ടതുണ്ട്. ഒരു പക്ഷെ നമ്മളിതൊക്കെ ചിന്തിക്കുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടോ, ശരീരത്തിൽ അങ്ങനെയൊക്കെ ഉണ്ടോ എന്നൊക്കെ ധാരണ നമ്മുടെ മനസ്സിലേക്ക് ഉണ്ടായേക്കാം. തീർച്ചയായും നമ്മുടെ പരിചയക്കുറവിന്റെ പേരിലാണ് എന്ന് മനസ്സിലാക്കാതിരിക്കാൻ നമുക്ക് വയ്യ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബദർ പിടിച്ചെടുക്കുന്നത് നമുക്കറിയാം. റമദാൻ പതിനേഴിൽ ബദർ നടക്കുന്നു. ചരിത്രം നമ്മൾ വായിച്ചാൽ നമുക്ക് മനസ്സിലാകും, ബദർ ഒരു ദിവസം കൊണ്ട് നടന്ന യുദ്ധമല്ല. ബദറിന് മുമ്പ് ഏകദേശം പതിമൂന്നോ പതിനേഴോ തവണ, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ പതിമൂന്ന് തവണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഐറു ഖുറൈശിൻ, ഖുറൈശിന്റെ യാത്രാ സംഘത്തിന് പിടിക്കാനുള്ള പദ്ധതികൾ നബിതങ്ങൾ ഇട്ടിരുന്നു. അതിൽ മൂന്നിലോ നാലിലോ നബിതങ്ങൾ നേരിട്ട് പങ്കെടുത്തിരുന്നു. അതല്ലാത്ത സ്ഥലത്ത് സഹാബാക്കൾ അയച്ചിരുന്നു. ഈ സന്ദർഭങ്ങളിലൊക്കെയും ഇവർ മിസ്സാവുകയായിരുന്നു. അപ്പൊ നമ്മൾ പറയും always alternative plan B ഉണ്ടാവും എന്ന് പറയല്ലോ. ഒന്ന് പോയി, രണ്ട് പോയി, മൂന്ന് പോയി, നാല് പോയി, അങ്ങനെ ക്രമാതീതമായി നഷ്ടപ്പെട്ട് നഷ്ടപ്പെട്ട് പോയി. അവസാനമാണ് ഗസ്വത്തുൽ ബദറുൽ കുബ്രയിൽ വെച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിടിച്ചെടുക്കുന്നത്. അപ്പൊ അതിന് നമ്മൾ ഇങ്ങനെ ഒരു ഭാഷാപരമായ സ്ട്രാറ്റജി അവിടെ ഇല്ലെങ്കിലും ഈ ഒരു ആശയം അവിടെ മനസ്സുകളിലുണ്ട്. അതുകൊണ്ട് ഇതുപോലെ നമ്മുടെ മനസ്സുകളിൽ ഉണ്ടാകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മക്കയിൽ നിന്ന് പുറന്തള്ളി അല്ലെങ്കിൽ ഹിജ്റത്ത് പോകുന്ന വേളയിൽ തന്നെ നമുക്കറിയാം, മുഫസ്സിരീങ്ങളുടെ അഭിപ്രായ പ്രകാരം ഇന്നാ ഫതഹ്നാ ലക ഫതഹം മുബീന, മക്കയിൽ നിന്ന് പോകുമ്പോൾ തന്നെ നബി തങ്ങൾക്ക് കൊടുക്കുന്ന ഒരു ലോങ് ടേം ഗോളായിരുന്നു നബിയെ മക്കയുടെ ഫത്ഹ് അങ്ങയുടെ ലക്ഷ്യത്തിൽപ്പെട്ടതാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള സ്ട്രാറ്റജികൾ നബി തങ്ങൾ തയ്യാറാക്കിയിരുന്നു. അതിനെന്തെല്ലാം ഉപാധികളും ആവശ്യങ്ങളും അതൊക്കെ നബി തങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഇതൊന്നുമില്ലാതെ ഇതൊന്നും ഒരു ശൂന്യമായി സംഭവിക്കുന്നതല്ല എന്ന ബോധ്യം നമുക്കുണ്ടാകണം, പ്രത്യേകിച്ച് വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം. അല്ലെങ്കിൽ എന്താ ഇതിന്റെ സംഭവിക്കുന്ന ഒരു അപജയം എന്ന് പറഞ്ഞാൽ, നമ്മളിങ്ങനെ പഠിച്ച പഠിച്ച വർഷങ്ങൾ കഴിഞ്ഞു, നാലാം ക്ലാസ്സിലെത്തി, ആറാം ക്ലാസ്സിലെത്തി, നമ്മൾ നമ്മളെ തിരിഞ്ഞു നോക്കുമ്പോൾ പലപ്പോഴും നമുക്കുണ്ടാകുന്ന ഒരു അപകർഷത, ഞാൻ ഇത്രയും വർഷം പഠിച്ചിട്ട് ഞാൻ എന്താ നേടിയത്, എനിക്കൊന്നും കിട്ടിയില്ലല്ലോ, ഞാൻ എവിടത്തോളം എത്തി, എന്റെ വളർച്ച എത്രയാണ്, എന്റെ ബലഹീനത എത്രയാണ്, ഇത് നമുക്ക് അളക്കാൻ വേണ്ടി പറ്റുകയില്ല. ഇങ്ങനെ ഒരു അനാലിസിസ് നമുക്ക് കിട്ടിയാൽ മാത്രമേ നമുക്ക് ഇംപ്രൂവ് ചെയ്യണമെങ്കിൽ നമുക്കങ്ങനെ നേടിയെടുക്കാൻ വേണ്ടി പറ്റൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ലക്ഷ്യങ്ങളെ ദുനിയാവിനും ആഖിറത്തിനും ഉപകാരപ്പെടുന്നതാക്കി തീർക്കുമാറാകട്ടെ. ആ ലക്ഷ്യത്തിലേക്കുള്ള ഏറ്റവും നല്ല വഴികളെയും വഴികാട്ടികളെയും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതിലുള്ള തടസ്സങ്ങൾ അള്ളാഹു നീക്കി തരുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.